എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഓണമൊക്കെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റെസിപ്പി നല്ല ഒരു കടലപ്പരിപ്പ് പായസമാണ്. ഞാൻ ചെറുപയർ പരിപ്പ് പായസത്തിൻ്റെത് ഇട്ടിട്ടുണ്ട്. കടലപ്പരിപ്പിൻ്റേത് ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലപ്പരിപ്പ് payasam എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. ഞാൻ അതിനായിട്ടിവിടെ കടലപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല കട്ടിയായിട്ടുള്ള പരിപ്പാണ്. മറ്റേ പരിപ്പ് സാമ്പാർ പരിപ്പിനെക്കാട്ടിലും ചെറുപയർ പരിപ്പിനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ നല്ല കട്ടിയായിട്ടിരിക്കും ഇത്. അത് നമുക്ക് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ ഞാൻ കുറച്ച് സമയം വെച്ചിരിക്കും. ഇതുപോലെ വെള്ളം ഒഴിച്ചൊരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കുവേ. അതിന് ശേഷമാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പരിപ്പ് ഒന്ന് കുതിർന്ന് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പധികം വേണ്ട കേട്ടോ. പിന്നെ ഞാനൊരു ഒന്നര ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് വേവാൻ അവിടെ അടുപ്പത്ത് വെച്ചു. ഇനി തേങ്ങ, ഇത് രണ്ട് കപ്പ് ചിരവിയ തേങ്ങയാണ്. നെയ്യ് വേണം. കാഷ്യൂ ഒക്കെ ഞാൻ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശർക്കര അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ഉരുക്കിയെടുത്തിരിക്കുന്നത്. തേങ്ങയുടെ പാല് രണ്ട് പാലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പും വെന്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ഉരുളിയിലേക്ക് വെള്ളത്തോടു കൂടി അങ്ങ് മാറ്റിയിട്ടുണ്ട്. പരിപ്പ് വെന്ത് കുഴഞ്ഞ് പേസ്റ്റ് പോലെ ആവരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് payasam കുടിക്കുമ്പോൾ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടാൻ വഴിയില്ല. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഞാനതുകൊണ്ട് അത് വേറൊരു ഉരുളിയിലേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഒരു പരുവത്തിലെ ഉരുളിയിലിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. ഇപ്പം നമ്മുടെ പരിപ്പ് ആ വെള്ളമെല്ലാം വറ്റി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അഞ്ഞൂറ് ഗ്രാം ആയിരുന്നേ ശർക്കര എടുത്തത്. അത് നല്ല തിക്ക് സിറപ്പാക്കിയിട്ട് ഒരു അര ലിറ്റർ ഉണ്ടാവും ഇപ്പം ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് അതിനകത്ത് കിടന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. ശർക്കരയിൽ ഇങ്ങനെ നമ്മൾ പരിപ്പ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു വലിയ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പരിപ്പും നെയ്യും ശർക്കരയും കൂടെ നല്ല തിക്കായിട്ട് നല്ല വരട്ടി വരട്ടിയെടുക്കണം. ആ പരിപ്പിലേക്ക് നന്നായിട്ട് മധുരം പിടിച്ചാലേ payasam നന്നാവത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞാനൊരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട് ഇതുപോലെ പരിപ്പ് ശർക്കരയെ കിടന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പരിപ്പ് നന്നായിട്ട് വെന്താലേ, അല്ലെങ്കിൽ കടിച്ച് കടിച്ച് കിടക്കും.
നന്നായിട്ട് അതിനകത്ത് ഇളക്കി ഇളക്കി കൊടുത്ത് നമ്മൾ ആ പരിപ്പിലേക്ക് മധുരം നന്നായിട്ട് പിടിക്കണം. ഇനി തിക്കായി വരുന്ന സമയത്ത് ഞാൻ രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ഒരു രണ്ടര കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടര കപ്പാണ് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അത് ഒന്ന് വെന്ത് നന്നായി പരിപ്പിനകത്ത് ഒന്ന് കുറുകി വരണം. ഈ സമയം നന്നായിട്ട് കുറുകുന്നുണ്ട്. ആ കുറുകി വന്ന സമയം ഞാൻ ഒന്നാം പാലും കൂടെ ഇനി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധിക സമയം തിളപ്പിക്കേണ്ട കാര്യമില്ല. തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം. ഇപ്പം നന്നായിട്ട് ഇളക്കി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് ഞാൻ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. നമുക്ക് ഈ parippupredhaman ശരിക്കും പറഞ്ഞാൽ തണുത്ത് കഴിയുമ്പം വല്ലാണ്ട് കുറുകിയതുപോലെ വരും. അതുകൊണ്ട് ചെറിയ ഒരു ലൂസോടുകൂടി വേണം നമ്മളിത് ഓഫ് ചെയ്ത് വെക്കാനേ. ഭയങ്കര തിക്കായതിന് ശേഷം ഓഫ് ചെയ്യാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് ഓഫ് ചെയ്ത് മിക്സ് ചെയ്ത് ഞാനിതൊന്ന് മാറ്റി വെക്കുകയാണ്. ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാഷ്യൂ ഒക്കെ കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് payasam വിളമ്പുന്നതിന് മുന്നേ നമുക്ക് അതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതിയാവും. payasam ഒന്ന് തണുത്തിട്ടുണ്ട്. വല്ലാണ്ട് ചൂടോടുകൂടി payasam നമ്മൾ വിളമ്പരുതേ. ഇത്തിരി ഒന്ന് തണുത്ത് കുറുകിയതിന് ശേഷം payasam വിളമ്പിയാൽ മതി. ഇപ്പം നമ്മുടെ കടലപ്പരിപ്പ് payasam വളരെ സിമ്പിളായിട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചെറുപയറ് പരിപ്പാണെങ്കിൽ വറുത്തിട്ടൊക്കെ വേണ്ടേ ചെയ്യാൻ. പക്ഷേ കടലപ്പരിപ്പ് അങ്ങനെ വറുക്കൊന്നും വേണ്ട. വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ച് ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ കൂടെ പാകത്തിനൊഴിച്ച് മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നിങ്ങൾ ചേർക്കാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ kadalaparippupayasam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.